അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും ഉപയോഗം ഏറെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളക്കരയിലും അതുപോലെ തന്നെ അതിനു പുറത്തും നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ പൂർവസൂകരികളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടുന്ന് ലഹരിയുടെയും കള്ളിന്റെയും ഉപയോഗത്തെക്കുറിച്ച് വളരെ ഗൗരവമായിട്ടൊരു കാര്യം രേഖപ്പെടുത്തുന്നുണ്ട്. കള്ളിനെ കുറിച്ച് അവിടുന്ന് പറയുന്നു, അന്നഹ മുത്ലിഫത്തുല്ലിൽ മാലി മുദ്ഹിബത്തുല്ലിൽ അഖ്ലി. അത് ബുദ്ധിയെ മരവിപ്പിച്ച് കളയുന്നതും നമ്മൾ സമ്പാദിച്ചെടുത്ത സമ്പാദ്യങ്ങളെ അത് നശിപ്പിച്ചു കളയുന്നതുമാണെന്ന് അയിമത്ത് അവിടുന്ന് പരിചയപ്പെടുത്തിയിട്ട് ബഹുമാനപ്പെട്ട ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവം നമുക്ക് പറഞ്ഞു തരികയാണ്. ബഹുമാനപ്പെട്ട ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് വന്നുകൊണ്ട് ലോകഗുരു അഷ്റഫുൽ ഖൽഖ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു കാര്യം ചോദിക്കുകയാണ്. നബിയെ, യാ റസൂലല്ലാ, അരിനാ റഅയക ഫിൽ ഖംർ, നബിയെ കള്ളിലുള്ള തങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം. അവിടുന്ന് ഉസ്താദിനോട് വന്ന് ശിഷ്യഗണങ്ങൾ ചോദിക്കുമ്പോ അവിടുന്ന് വളരെ ഗൗരവത്തോടു കൂടെ പറയുന്നു, ഫഇന്നഹാ മുത്ലിഫത്തുൽ ലിൽ മാലി വമുദ്ഹിബത്തുൽ ലിൽ അഖ്ലി. അത് ബുദ്ധിയെ മരവിപ്പിച്ച് കളയുന്നതാണ്, സ്വത്തിനെ നശിപ്പിക്കുന്നതാണ്. നാം അറിയാതെ നമ്മളുടെ സ്വത്ത് ലഹരിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സ്വത്തിനെ നമ്മളുടെ മക്കളായാലും ഭർത്താക്കന്മാരായാലും അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ടവരായാലും സ്വത്ത് എത്ര സമ്പാദിച്ച പണക്കാരനായാലും നാം അറിയാതെ അവൻ പാപ്പരനായി മുഫിലിസായി തീരുകയാണ്. എന്നല്ല, അവൻ അവന്റെ ബുദ്ധിയെ മരവിപ്പിച്ചവനൊരു മജ്നൂന് ആയി ഒരു ഭ്രാന്തനായി മാറുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ലഹരിയിൽ നിന്ന് പൂർണ്ണ മോചനം നൽകുമാറാകട്ടെ എന്ന ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.